എല്ലാ ഭിന്നശേഷി വ്യക്തികൾക്കും U D I D card വിതരണം ചെയ്യുന്ന ആദ്യ സംസ്ഥാനമായി മാറാനുള്ള ലക്ഷ്യത്തിലാണ് കേരളമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തന്മുദ്ര യു ഡി ഐ ഡി രജിസ്ട്രേഷൻ ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മാപ്രാണം പി കെ ചാത്തൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. Ward councillor C M C Sani അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ officer K R Pradeepan, deputy D M O doctor Sujla, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രാധാകൃഷ്ണൻ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ coordinator K P Sajeev, Vayomithram state coordinator Rineesh Thiruvallur എന്നിവർ പങ്കെടുത്തു.
കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈവിധ്യപൂർണമായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചുകൊണ്ട് ഭിന്നശേഷി ശാക്തീകരണത്തിൻ്റെയും പുനരധിവാസത്തിൻ്റെയും മേഖലയിൽ പുത്തൻ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പ്. ആ ഒരു പ്രയാണത്തിൽ ഏറെ അനിവാര്യമായ ഒരു ചുമതലയാണ് സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ഏകീകൃത തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുക എന്നുള്ളത്. ഭിന്നശേഷിത്വവുമായി ബന്ധപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉറപ്പാക്കുന്നതിന് ഇന്ന് അനിവാര്യമായ ഒന്നാണ് U D I D card, ഏകീകൃത തിരിച്ചറിയൽ കാർഡ്. ഭിന്നശേഷിക്കാരുടെ സാമൂഹ്യമായിട്ടുള്ള അരികുവൽകൃത അവസ്ഥ നിമിത്തം അവർക്ക് ഈ കാർഡ് രജിസ്റ്റർ ചെയ്യുന്നതിനും പിന്നീട് മെഡിക്കൽ ബോർഡിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുമെല്ലാം സ്വയം ചെയ്യാനുള്ള പ്രാപ്തിയിൽ പരിമിതികളുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഇൻറ്റൻസീവ് ക്യാമ്പയിനിലൂടെ സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ഈ കാർഡുകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് നാം കണ്ടതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.